Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അതേപോലെ എല്ലാവർക്കും Merry Christmas and Happy New Year. പിന്നെ ഇന്ന് ഞാനൊരു ക്രിസ്മസ് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഗ്രേപ്സിൻ്റെ അല്ല കേട്ടോ, ഗ്രേപ്സ് വെച്ചുള്ള വൈനൊന്നും അല്ല. ഇത് ക്രാൻബെറിയുടെ വെച്ച് ഒരു Cranberry juice ഉണ്ടാക്കുന്നതാണ്. വളരെ ഈസിയാണ്. പിന്നെ ഇപ്പം ക്രാൻബെറി നാട്ടിലുമൊക്കെ ഈ ലുലു മോൾ കണക്കുള്ള മോളുകളിലെല്ലാം അവൈലബിളുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
ക്രാൻബെറി ജ്യൂസിനായിട്ട് ഞാൻ രണ്ട് പാക്ക് ക്രാൻബെറിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു പാക്ക് ത്രീ ഫോർട്ടി ഗ്രാമാണ്. അങ്ങനെ രണ്ട് പാക്ക് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ക്രാൻബെറി കഴിച്ചിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അറിയാം, അത് ചെറിയൊരു പുളിപ്പുള്ളതാണ് കേട്ടോ ക്രാൻബെറിയിൽ. അപ്പോൾ ആദ്യം എന്താണെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് നമ്മൾ പൊട്ടിച്ചിട്ടതിന് ശേഷം ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിത് വാഷ് ചെയ്യുന്ന നേരം ബാക്കി എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് സ്റ്റിക്ക് സിനമനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റാർ ആനീസ് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തു, ഏലക്ക എടുത്തു, രണ്ട് ബേ ലീഫ് എടുത്തു, പിന്നെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് നമ്മുടെ നട്ട്മഗില്ലേ ജാതിക്ക അത്രയും എടുത്തു. പിന്നെ രണ്ട് ജഗ് വെള്ളം വേണം. പിന്നെ പഞ്ചസാര മൂന്ന് കപ്പ് പഞ്ചസാര അല്ലെങ്കിൽ നാല് കപ്പ്, എത്രയാണ് ആവശ്യം അതനുസരിച്ച് എടുക്കുക. അതിനുശേഷം ദേ ഇത് കണക്ക് കുറച്ച് വാവട്ടം വലിയ ഒരു കണ്ടെയ്നറിൽ വേണം ഇടേണ്ടത് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് അതിനെ ഇതാക്കണം. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ബ്രൗൺ ഷുഗർ യൂസ് ചെയ്യാം. പിന്നെ പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് എല്ലാ സ്പൈസസും ഇട്ട് കൊടുത്ത് പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടെ പഞ്ചസാരയും ഈ ക്രാൻബെറിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതേപോലെ വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് അത്. ഈ ക്രിസ്മസ് സമയത്ത് ഇതൊന്നാം തരമാണ് കേട്ടോ. കാരണം ഇപ്പം വൈനൊക്കെ കുടിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടാക്കി നമുക്ക് കുടിക്കാവുന്നതാണ്. പിന്നെ ഇത് ആൽക്കഹോളിക്കും അല്ല. പിന്നെ ആൽക്കഹോൾ ചേർക്കണമെന്നുള്ളവർക്കാണെങ്കിൽ അത് ഇതിനോട് മിക്സ് ചെയ്തും കുടിക്കാം കേട്ടോ. ഇനി രണ്ട് ജഗ് വെള്ളം ഒഴിക്കണം. ഈ രണ്ട് ജഗ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ പകുതിയാക്കണം കേട്ടോ. അപ്പോഴാണ് അതിന് അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് രണ്ട് ദിവസത്തെ പ്രോസസ്സാണ്. നമ്മൾ ഒരു ദിവസം ഇത് ഒന്ന് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ട് പിറ്റേന്ന് ഒന്നുകൂടെ ഇതിനെ തിളപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം നന്നായിട്ട് ഇളക്കിയിട്ട് മധുരമൊക്കെ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇതിന് ഒരു ലിഡ് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് ടേൺ ഓൺ ചെയ്യാം. ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് ഒന്ന് തിളപ്പിക്കണം. അത് ശരിക്കും അതിൻ്റെ അടുത്ത് നിന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. എന്നിട്ട് തിളച്ച് വരുന്ന സമയം അതിൻ്റെ ലിഡ് മാറ്റി കൊടുത്തിട്ട് ഇതേ കണക്ക് നമുക്കൊരു ഉണങ്ങിയ ഒരു തവി, എപ്പോഴും സ്റ്റിക്ക് ഉള്ള ഒരു ഉണങ്ങിയത് ആയിരിക്കണം കേട്ടോ എല്ലാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇതേപോലെ. അതിനുശേഷം ഇത് പൊട്ടും കേട്ടോ. ഇത് നന്നായിട്ട് വെന്തിട്ട് ഈ ക്രാൻബെറി നന്നായിട്ട് പൊട്ടും.
സ്കിന്നിൽ നിന്ന് മാറും. ആ സമയം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രസ് ചെയ്യുന്ന ഇതേ കണക്ക് ഉടച്ചു കൊടുക്കുന്ന ഉണ്ടല്ലോ, അപ്പോൾ ഇത് നമ്മൾ ഒരു അത് വെച്ച് നമുക്ക് നന്നായിട്ട് ഇത് കണക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എസൻസ് എല്ലാം ഇതിലേക്ക് ഇറങ്ങും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇത് കണക്കൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതിനെ ഒന്നുകൂടി തിളപ്പിക്കാം. ഒന്നുകൂടി തിളപ്പിച്ചിട്ട് ഒരു ലിഡ് വെച്ച് അടച്ചിട്ട് നമുക്ക് അടച്ച് അടുപ്പ് ടേൺ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് പിറ്റേന്ന് നമുക്ക് ഇത് ഇതിപ്പോൾ ഞാൻ പിറ്റേന്നാണ് പിറ്റേന്ന് ഇതിനെ എടുത്ത് വീണ്ടും ഒന്നുകൂടി ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും ഈ സമയം നമുക്ക് ഇനി എടുക്കുമ്പോഴത്തേക്കും ഒട്ടും വെള്ളം എടുക്കുന്ന പാത്രത്തിലോ ഈ തവിയിലോ ഒന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മധുരമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. ഒന്നുകൂടെ ഇളക്കിയിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുകൂടെ ഇതിനെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കും. എന്ന് വെച്ചാൽ ബാക്കി എസൻസും കൂടെ ഒന്ന് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനെ പിന്നെ നമുക്ക് തണുക്കാൻ വെക്കാം. അടുപ്പ് ടേൺ ഓഫ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണക്ക് വറ്റിയും വന്നിട്ടുണ്ട് കണ്ടോ. വെള്ളം നമ്മൾ ഫുൾ വെള്ളമായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരൈറ്റം കൂടെ നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പ് ടേൺ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കുക. ആ സമയം നമുക്ക് സിട്രിക് ആസിഡിൻ്റെ പിന്നെ ഒരു അര ടീസ്പൂൺ സിട്രിക് ആസിഡ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിപ്പം ജ്യൂസ് കുറേ ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ പൂപ്പലോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് കണക്ക് അരിച്ചെടുക്കണം. അത് ഒന്നീ ഒരു അരിപ്പ വഴി എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തുണിയോ ഏതിലെങ്കിലും വെച്ച് ഇങ്ങനെ നമുക്ക് പിഴിഞ്ഞ് എടുക്കാം. നമ്മൾ മറ്റേ വൈനൊക്കെ ഉണ്ടാക്കില്ലേ, മുന്തിരി വൈൻ, അതുപോലെ എടുക്കാം കേട്ടോ. പക്ഷെ വളരെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ജ്യൂസാണ് christmas സമയത്ത് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഇത് ക്രാൻബെറിയൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിത് കുടിച്ചിട്ടുണ്ട് എൻ്റെ വർക്ക് പ്ലേസിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video and then bye and take care. Merry Christmas and a happy new year.